ഉമ്മ, നമ്മൾ അന്ന് നട്ട ഇഞ്ചും മഞ്ഞളൊക്കെ ഉണ്ടായിക്കിന്.
ആ, ഞാൻ വേലായുധനോട് പറഞ്ഞേക്കുന്നു ചാണകം കൊണ്ടുവരാന്.
ആണോ?
വളമിടാനേ.
ഏ.
ആ, അമ്മമ്മന്റെ കുട്ടി വന്നല്ലോ.
മമ്മ, മമ്മന്റെ വാവ് മാറിയില്ലേ?
മാറി മോളെ.
ആ, നിങ്ങളെ കൈയൊക്കെ എങ്ങനെയുണ്ട്? കുറവുണ്ടോ?
നീ ഇത്രയും ദിവസം അന്വേഷിക്കാണ്ട് ഇപ്പോഴാണ് നീ അന്വേഷിക്കാൻ വന്നത്?
ഞാൻ മോക്ക് കുറെ പഠിക്കാനുണ്ടായിട്ട് പോയതല്ലേ.
ആ താത്തേ, നിങ്ങൾ വന്നോ? നിങ്ങൾ എങ്ങനെ വന്നോ? ഓട്ടോറിക്ഷ വിളിച്ച് പോന്നിക്കേ?
അല്ലോ, ഞാൻ വന്നിട്ട് കുറെ നേരം. ഇവിടെ ഒരു കട്ടൻ വെള്ളം തരാൻ വരെ ഇവിടെ ആരും ഇല്ലേ? എന്നാ അതൊക്കെ ഒന്ന് ആത്തൊക്കെ ഒന്ന് കൊണ്ടുപോയേക്ക്.
അല്ല മോളെ, നിന്റെ സാധനങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ നിനക്കാവൂല? ഞാൻ വീണ് കിടന്നപ്പോഴേ എനിക്ക് അവളെ ഉണ്ടായിരുന്നുള്ളൂ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ. മക്കളുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല, നല്ല മനസ്സുള്ള മക്കളുണ്ടാവണം. മോളെ, നിന്നെ ഞാൻ കുറേ കഷ്ടപ്പെടുത്തിക്കുന്നു, മച്ചീന്നൊക്കെ വിളിച്ചേക്കുന്നു. നീ ഇങ്ങോട്ടൊന്ന് വാ.
എന്തമ്മ?
മോളെ, ഞാൻ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിക്കുന്നു, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. സേതുവിന്റെ ഓക്ക് കുട്ടികളായി, ആയിഷേന്റെ മരുമക്ക് കുട്ടികളായി, ഇവിടത്തുള്ളോള് മച്ചി തന്നെ, മച്ചി തന്നെ അവള്.
ഉമ്മ, നിങ്ങൾ എന്നോട് പൊരുത്തം ചോദിക്കേ? ഉമ്മമാരോട് മക്കൾ എന്ത് പൊരുത്തപ്പെടാനാ?
നിന്റെ ദുഷിച്ച സ്വഭാവമൊക്കെ മാറ്റി ഓളെപ്പോലെ നന്നാവാൻ നോക്ക്.
ആ അമ്മ.
നമ്മൾ മക്കളായാലും മരുമക്കളായാലും ഒരേപോലെ കാണാൻ പഠിക്കണം. എന്നാലേ അവിടെ സ്നേഹം ഉണ്ടാവുള്ളൂ. ആരെയും വേർതിരിച്ച് കാണരുത്.